നമ്മളിപ്പോൾ വന്നേക്കുന്നത് maruvasham എന്ന് പറയുന്ന സിനിമയുടെ റിലീസിനാണ്. അപ്പോൾ സിനിമ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഓഡിയൻസിനോട് തന്നെ ചോദിച്ചറിയാം. ചേട്ടാ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു.
തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
തിയേറ്റർ എക്സ്പീരിയൻസ് നല്ല എക്സ്പീരിയൻസ്. ഞാനിതിൽ അഭിനയിച്ചിട്ടുണ്ട്.
കണ്ടു. അപ്പൊ ഇത് ഏത് രീതിയിൽ സമൂഹത്തില് ഒന്ന് വൈറലാവും തോന്നുന്നു? കാര്യം MDMA ഇപ്പൊ കൂടുതലായിട്ട് വരികയാണല്ലോ.
അതെ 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 അതെ. അത് നമ്മൾ പടം ചെയ്തു കഴിഞ്ഞ സമയത്ത് നമുക്കൊരു ഇതുണ്ടായിരുന്നു. ഇപ്പൊ സ്വന്തം ബ്രദറിന്റെ വൈഫിന് അങ്ങനെ ഇപ്പോ വരുന്ന ന്യൂസുകൾ മൊത്തം അങ്ങനെയാണല്ലോ. ഇപ്പൊ അമ്മ അച്ഛൻ അങ്ങനെയൊന്നും ആരും തിരിച്ചറിയുന്നില്ല.
ഇപ്പൊ ഒരുപാട് പേര് പറയുന്നുണ്ട് മാർക്കോ പോലുള്ള ഫിലിമുകൾ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് സമൂഹത്തിൽ. അപ്പൊ ഈ പടം അതുപോലെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുണ്ടോ?
അതെ അതെ. ഇതില് അങ്ങനത്തെ രീതിയിലുള്ള വയലൻസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇത് നല്ല രീതിയിലുള്ള മെസ്സേജ് കൊടുക്കുന്ന സിനിമ തന്നെയാണ്. അങ്ങനെ ഒരു പോസിറ്റീവായിട്ട് അങ്ങനെ നമുക്ക് കിട്ടുന്നില്ല, നെഗറ്റീവായിട്ട് അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് കിട്ടുന്നില്ല.
തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ല സിനിമയാണ്, നല്ല സിനിമയാണ്.
നല്ല ഇപ്പൊ MDMA ഒക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ട് സമൂഹത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ.
വർക്ക് ചെയ്തു.
അപ്പൊ ഈ പടവും ഇൻഫ്ലുവൻസ് ചെയ്യുന്നു തോന്നുന്നുണ്ടോ?
ഇൻഫ്ലുവൻസ് എല്ലാ സിനിമകളും ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന മെസ്സേജ് പക്ഷെ അങ്ങനെയായിട്ട് നിങ്ങൾക്ക് തോന്നിയോ?
അല്ല, MDMA use ചെയ്തിട്ട് പല പ്രശ്നങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടല്ലോ.
അല്ല, അത് കാരണം സംഭവിച്ച സിനിമയിൽ പറഞ്ഞിരിക്കുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണോ നെഗറ്റീവായിട്ടുള്ള കാര്യമാണോ?
പോസിറ്റീവായിരുന്നു.
അപ്പോൾ അതിനെപ്പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. സിനിമ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ. അത്രയാണ്.
ചേട്ടാ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ നല്ല സിനിമയല്ലേ?
അടിപൊളി പടമാണ്, കണ്ടിരിക്കേണ്ട പടമാണ്.
പിന്നെ കാണേണ്ട പടമാണ്, കണ്ടിരിക്കേണ്ട പടമാണ്. സന്തോഷം.
തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, നല്ല മൂവിയായിരുന്നു.
പ്രതീക്ഷിച്ചതുപോലെ തന്നെ?
അതെ, ഓക്കെയാണ്, നല്ലൊരു സിനിമയാണ്. പിന്നെ
ചേട്ടാ, ഇപ്പോ നമ്മുടെ സമൂഹത്തിൽ MDMA അല്ലെങ്കിൽ മയക്കുമരുന്ന് യൂസ് ചെയ്തിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ പൊതുവെ വരുന്നുണ്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഈ സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുണ്ടോ?
ഉറപ്പായിട്ടും ഈ മൂവിയെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വ്യക്തി കുറച്ച് തെറ്റുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതിനെതിരെ പ്രതികരിക്കുന്ന ഒരു മൂവി തന്നെയാണ്.
പ്രതികരിക്കുന്ന മൂവിയാണ്. അപ്പൊ എന്തായാലും ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ്.
അത് തീർച്ചയായിട്ടും ഉണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഞങ്ങൾ എന്ത് പറയാനാ, നിങ്ങളിതിന്റെ ഭാഗമല്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നി?
എന്തായാലും ഒരു അടിപൊളി പടമാണ്. എന്താ ഇപ്പൊ ഒരുപാട് മയക്കുമരുന്ന് യൂസ് അല്ലെങ്കിൽ MDMA use ചെയ്തിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ ഈ പടം ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുണ്ട്?
ഉണ്ട്. അതുപോലെ തന്നെ ശാരീരികമായിട്ട് പീഡിപ്പിക്കപ്പെടുന്ന ആളുകളുണ്ട്. അത് പല രീതിയിൽ ഈ പറഞ്ഞ പോലെ ഇതിലൊക്കെ അഡിക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ നടത്തുന്ന ചില പ്രവർത്തികളുണ്ടല്ലോ, അതെങ്ങനെയൊക്കെയാണ് ഓരോ കുടുംബങ്ങളെ ബാധിക്കുന്നതെന്നുള്ളതും അവിടെയൊക്കെ നമ്മൾ പ്രതികരിക്കണം. നമ്മൾ നിയമത്തിൻ്റെ സാധ്യതകളെ നമ്മൾ വിശ്വസിക്കണം. അവിടെ നമ്മൾ ആവശ്യമായിട്ട് എത്തണം. അപ്പം അങ്ങനെയുള്ള
ഈ ഒരു ക്യാരക്ടർ ചെയ്തപ്പോ എന്താ തോന്നിയേ?
ക്യാരക്ടർ ചെയ്യുന്നതിന് കുറേ വെല്ലുവിളികളുണ്ട്. നിങ്ങളത് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. അപ്പോൾ നമ്മളൊത്തിരി റിസ്ക് എടുത്തിട്ടാണ് അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത്. പക്ഷെ നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റി, നല്ലൊരു മെസ്സേജ് കൊടുക്കുന്ന സിനിമയുടെ ഭാഗമാകാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു, നല്ല ക്ലൈമാക്സ് ആയിരുന്നു.
നല്ല
പിന്നെ എല്ലാ പുതിയ താരങ്ങളാണെങ്കിലും നല്ല അഭിനയം.
എൻജോയ് ചെയ്തോ?
അതെ അതെ.
എൻജോയ് ചെയ്തു.
ഉം.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
അടിപൊളിയായിരുന്നു. ഈ സിനിമ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ സമൂഹത്തില്?
അത് എന്താ പറയാ, സൊസൈറ്റിയിൽ എല്ലാവർക്കും ഒരു ഇൻഫ്ലുവൻസ് ആവേണ്ടതാണ്. നമ്മൾ എങ്ങനെ വേണം റിയാക്ട് ചെയ്യാൻ എന്നുള്ളത്.
സ്ത്രീകൾക്കെതിരെ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്.
അതെ.
സ്ത്രീകളും പ്രതികരിക്കണം എന്നൊരു മെസ്സേജ് കൂടിയാണ് കൊടുക്കുന്നത്.
അതെ, സ്ത്രീകളും പ്രതികരിക്കണം. പക്ഷെ നമുക്ക് കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ടല്ലോ, നമ്മൾ നിയമത്തിന്റെ ഇതുണ്ട്. പക്ഷെ അതിൽ ആ ഒരു പഴുതിലൂടെ തന്നെ ആൾക്കാർ ഇതുപോലെ വില്ലൻ അല്ല, മീൻസ് എന്താ പറയാ, കുറ്റവാളികൾ രക്ഷപ്പെടുകയാണ്. അപ്പം നമുക്ക് തന്നെ എന്താ നിയമം കയ്യിലെടുക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ നമ്മളെ നിയമത്തിന്റെ പഴുതുകൾ അങ്ങനെയാ ഉള്ളത്. പക്ഷെ നമ്മൾ ഇങ്ങനെയുള്ള ഓരോ ശിക്ഷകളാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്.
അതെ, അങ്ങനെ ആവണട്ടോ. പക്ഷെ നിയമം അതിനനുസരിച്ച് മാറട്ടെ.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു തിയേറ്റർ എക്സ്പീരിയൻസ്?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്.
ഇഷ്ടപ്പെട്ടോ? ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ MDMA അല്ലെങ്കിൽ മയക്കുമരുന്ന് യൂസ് ചെയ്തിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നില്ലേ? അപ്പോ അത്തരത്തിൽ ഈ സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് സിനിമ മാത്രമല്ലല്ലോ, എല്ലാം ഇൻഫ്ലുവൻസ് ചെയ്യില്ലേ. ഇപ്പം ഇതിനകത്തും നല്ലവരൊന്നും അല്ലല്ലോ, നെഗറ്റീവ് ക്യാരക്ടേഴ്സ് അല്ലേ അത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നെഗറ്റീവിലേക്ക് പോകാനായിട്ട് ആരെങ്കിലും ആഗ്രഹിക്കുമോ? എനിക്കറിഞ്ഞൂടാ.
ചേട്ടന്റെ ക്യാരക്ടർ സ്ക്രീനിൽ കണ്ടപ്പോ എന്താ തോന്നി?
എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, എല്ലാവർക്കൊക്കെ തോന്നട്ടെ.
ഓക്കെ, അപ്പൊ എൻജോയ് ചെയ്തല്ലോ.
Thank you.
Cinema experience എങ്ങനെ ഉണ്ടായിരുന്നു?
ഡയറക്ടറായിരുന്നു.
തിയേറ്റർ, അതെ, തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓക്കെ, നല്ലതായി, വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു പ്രിവ്യൂ നടത്തിയിരുന്നു IFFKയുടെ ഫിലിം മാർക്കറ്റിൽ. അത് പക്ഷേ അത് കൂടെ ചെറിയ സ്ക്രീനാണ്. അപ്പോൾ ഒരു ബിഗർ സ്ക്രീനിൽ, ഒരു പൂർണ്ണമായ 4K സ്ക്രീനിൽ കണ്ടപ്പോൾ ഉണ്ടായ ഒരു അനുഭവം ഡിഫറെൻ്റ് തന്നെയായിരുന്നു.
നല്ല എൻജോയ് ചെയ്ത് കണ്ടു അല്ലേ?
അത് എൻജോയ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഓഡിയൻസിനൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ്. അത് എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ഈ സമൂഹത്തിൽ ഇപ്പൊ MDMA മയക്കുമരുന്ന് യൂസ് ചെയ്തിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നില്ലേ? അപ്പൊ ഈ സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഇൻഫ്ലുവൻസ് ചെയ്യുന്ന തരത്തിലല്ലല്ലോ ഇത്. അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അതിനെ എഗൻസ്റ്റ് ആയിട്ടുള്ള സിനിമയല്ലേ. അപ്പോൾ അതുകൊണ്ട് അത്തരം വിഷയങ്ങളില്ല.
അതെ അതെ
ഞങ്ങൾ സ്ത്രീകൾക്കെതിരെയുള്ള വയലൻസും MDMAക്കെതിരെയും സംസാരിക്കുന്ന സിനിമ തന്നെയാണ്.
അതെ അതെ.
പിന്നെ അത് കാണിക്കാൻ, അത് ആ പ്രതലം കാണിക്കാൻ നമുക്ക് ചിത്രീകരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ പ്രതലം കാണിച്ചുകൊണ്ടായിരിക്കുമല്ലോ അതിനെ എതിർക്കേണ്ടത്. അപ്പോൾ അതാണ് അതിന്റെ. അപ്പോൾ അതുകൊണ്ട് അത് അത് ഒരു മാറ്റത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അങ്ങനെ Thank you very much.
അപ്പൊ ഇതെന്തായാലും വമ്പൻ വിജയമാവട്ടെ.
Thank you. നടക്കട്ടെ. Thank you.
Experience എങ്ങനെ ഉണ്ടായിരുന്നു തിയേറ്ററിൽ കണ്ടപ്പോ?
നല്ലതായിരുന്നു. ഞങ്ങളുടെ എല്ലാ ഫ്രണ്ട്സും കൂടെയും ചേർന്ന് ചെയ്തൊരു മൂവിയാണ്. അത് ഭംഗിയായി വന്നിട്ടുണ്ട്, അതിൽ ഹാപ്പിയാണ്.
അപ്പോ ചേട്ടാ, ഇപ്പൊ MDMA മയക്കുമരുന്ന് യൂസ് ചെയ്തിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നില്ലേ? അപ്പൊ ഈ സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നണില്ല. ഇത് അതെല്ലാം വളരെ നെഗറ്റീവ് ഷെയ്ഡിലാണ് കാണിക്കുന്നത്. പിന്നെ ഈ MDMA ഇത്രയും മയക്കുമരുന്ന് സിനിമ കണ്ടുകൊണ്ട് ആൾക്കാർ ഉപയോഗിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. അത് മാർക്കറ്റിൽ ഈസിലി അവൈലബിൾ ആയതുകൊണ്ടായിരിക്കാം കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്നത്.
ചേട്ടന്റെ മെയിൻ ക്യാരക്ടർ ആയിരുന്നല്ലോ, റോൾ ചെയ്തപ്പോൾ ഉള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
എൻ്റെ മെയിൻ ക്യാരക്ടർ ഒരു ക്യാരക്ടറാണ്. ഇത് അനുരാം എന്ന് പറഞ്ഞ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് എൻ്റെ സംവിധായകൻ. അപ്പം അനുരാമേട്ട ഒരു പ്രോജക്റ്റിൽ വർക്ക് ചെയ്യാൻ ഞങ്ങൾ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമായിരുന്നു. ഇപ്പോഴാണ് സാധിച്ചത്. അതിൻ്റെ ഒരു സന്തോഷം, ഹാപ്പിനെസ് ഉണ്ട്. നമ്മൾ ഫാമിലിയിൽ ഒരു സിനിമ ചെയ്ത പോലെയായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പൊ എൻജോയ് ചെയ്ത് കണ്ടു.
ഓ, 100%.
അപ്പൊ 100% വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you so much.
Maruvasham എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന, അതായത് മയക്കുമരുന്ന്, മദ്യം, മയക്കുമരുന്ന്, അതുപോലെ സ്ത്രീകൾക്കെതിരെയുള്ള വയലൻസ്, ഇതിനെല്ലാം പറയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് രക്തച്ചൊരിച്ചിലൊന്നുമില്ല പടത്തിൽ. രക്തച്ചൊരിച്ചിലൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കാമായിരുന്നു, പക്ഷെ അതെല്ലാം കഴിഞ്ഞ് ഒഴിവാക്കിയിട്ട് സമൂഹത്തോട് പറയുന്ന കുറച്ചൊരു നല്ല മെസ്സേജുകൾ ഈ പടത്തിലൂടെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് സമൂഹം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്.
സമൂഹം ഏറ്റെടുക്കും തോന്നുന്നുണ്ടോ ഈ മെസ്സേജുകൾ?
സമൂഹം ഏറ്റെടുക്കാൻ സാധ്യതയുള്ള വിഷയങ്ങളാണ്. കാരണം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ സമൂഹത്തോട് പറയാനായിട്ട് ഈ സിനിമയുടെ സംവിധായകനും കഥാകൃത്തും എല്ലാം ശ്രമിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ അവർ ചെയ്യാൻ ഒരു ചെറിയ പടമാണ്. ചെറിയ പടമാണെങ്കിലും ചെയ്ത കഥാപാത്രങ്ങളെല്ലാം വളരെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന രീതിയിൽ വന്നു. ആ സെക്യൂരിറ്റി ആയിട്ട് അഭിനയിച്ച അദ്ദേഹമാണ് ഇതിനകത്ത് ഏറ്റവും അധികം സ്കോർ ചെയ്തത്. ഞങ്ങളൊന്നിച്ച് അഭിനയിച്ചിട്ടുള്ളതാണ്. അപ്പം നല്ലതായിട്ട് സ്കോർ ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു തിയേറ്റർ എക്സ്പീരിയൻസ്?
നല്ല നല്ല പടമാണ്. എല്ലാവർക്കും കണ്ടു നോക്കാവുന്നൊരു നല്ലൊരു
ഫാമിലി എന്റർടൈൻമെന്റ് ആണോ അതോ?
അതെ, ഒരു ത്രില്ലർ പരിപാടിയാണ്.
ഈ പടം സമൂഹത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പൊ MDMA മയക്കുമരുന്ന് പ്രശ്നങ്ങൾ ഒരുപാടാണല്ലോ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോഴത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് അത് ചാൻസ് ഉള്ള ഒരു പരിപാടിയാണ്.
ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുണ്ട്. എൻജോയ് ചെയ്ത് കണ്ടില്ലേ തിയേറ്റർ എക്സ്പീരിയൻസ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ല നല്ല സിനിമ, നല്ല നല്ല സ്പീഡായിട്ട് ഒരു ഇത്തിരി പോലും ലാഗില്ലാതെ ഒരു പുതിയ രീതിയിൽ വളരെ നോൺ ലീനിയറായിട്ട് പറഞ്ഞു പോകുന്ന ഒരു നല്ല അനുഭവം തീർച്ചയായിട്ടും.
നല്ല സിനിമയാണ്. ഇത് സമൂഹത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും, കാരണം ഇന്നത്തെ ലോകത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇഷ്യൂ തന്നെയാണ് ഇപ്പോൾ കണ്ടിറങ്ങിയേക്കുന്നത്. തീർച്ചയായിട്ടും അത് ജനത്തിന് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഈ അഭിനയിച്ചവരുടെ ഒക്കെ അഭിനയമൊക്കെ?
അഭിനയം ശരിക്ക് ആ രണ്ട് പെൺകുട്ടികൾ, പിന്നെ ആ വില്ലൻ കഥാപാത്രം എനിക്ക് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തത് അതാണ്. ബാക്കി പ്രശാന്ത് അലക്സാണ്ടർ ഉണ്ട്, കൈലാഷുണ്ട്, ഷൈൻ സിദ്ദിഖ് ഉണ്ട്, ശ്രീജിത്ത് രവി ഉണ്ട്, എല്ലാവരും ഉണ്ട്. അവരൊക്കെ തെളിയിക്കപ്പെട്ടിട്ടുള്ള ആളുകളാണ്. പക്ഷെ ഇവരെ എന്തോ ഒരു പ്രത്യേകമായിട്ട് തോന്നുന്നു, കാരണം പുതിയ ആളുകളാണ്, അധികം കണ്ടതുള്ള മുഖമല്ല. പക്ഷെ മൂന്ന് പേരും വളരെ നന്നായിട്ട്, ട്വിങ്കിളും ചിന്നും നമ്മുടെ ഇതാ പേര് മറന്നുപോയി, കൂടുതൽ അടുപ്പമുള്ള പേര് മറന്നുപോയത്. അതെന്തായാലും നന്നായിരിക്കണം മൂന്ന് പേരും. Thank you.
സിനിമ കുഴപ്പമില്ല. ഞാനതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞാൽ
അഭിനയിച്ചിട്ടുണ്ട്. ചേട്ടന്റെ റോൾ എങ്ങനെ സ്ക്രീനിൽ കണ്ടപ്പോ എന്ത് തോന്നി?
സ്ക്രീനിൽ ഞാൻ ഒരു അച്ഛയുടെ വേഷം ആദ്യമാണ്. അപ്പോൾ അത് വർക്കൗട്ടായോ എന്നെനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ബാക്കി കാണുന്നവർ പറയട്ടെ.
മൊത്തത്തിൽ സിനിമ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു തോന്നുന്നുണ്ട് സമൂഹത്തിൽ?
കേട്ടില്ല.
സമൂഹത്തിൽ ഈ സിനിമ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യും?
അത് നമ്മളതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയുന്നത് മീൻസ് ഞാനതിപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ അത് സിനിമ അതിഭയങ്കരമായിട്ട് സ്വാധീനിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് ആളുകളോട് നമ്മളെങ്ങനെ കൺവിൻസ് ചെയ്യും എനിക്കറിയില്ല. അത് ചിലപ്പോൾ കുറേ പേരെ എങ്ങനെയൊക്കെ സ്വാധീനിക്കുമായിരിക്കും. വയലൻസ് ഇതിൽ തന്നെ കുറേ വയലൻസ് പോർഷൻസൊക്കെ കട്ട് ചെയ്തു അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. എന്നാലും അത് ആളുകൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ്.
എൻജോയ് ചെയ്ത് കണ്ടില്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
കുഴപ്പമില്ലായിരുന്നു.
ആ കോൺസെപ്റ്റ് നല്ലതാ.
ഒരു മെസ്സേജ് പുറത്ത് വരുന്നു തോന്നുന്നുണ്ട്.
മെസ്സേജ് വരുന്ന വെച്ചാൽ ഒബ്വിയസ്ലി അതിനകത്ത് കൊടുക്കുന്ന ഒരു എന്താ പറയാ, രണ്ട് മൂന്നാല് കാര്യങ്ങൾ അറ്റ് എ ടൈം ഞാൻ തൊട്ട് സ്ട്രിങ്ങിൽ പറയുന്നുണ്ട്. എന്നാൽ പോലും അത് ആസ് ഓഫ് ഓഡിയൻസ് നോക്കുകയാണെങ്കിൽ അത് നല്ലൊരു കോൺസെപ്റ്റ് തന്നെയാണ് ഡെലിവറി ചെയ്തേക്കണത്. Thank you.
നല്ലൊരു പടമായിരുന്നു. നല്ലൊരു മികച്ചൊരു പ്രമേയം കാര്യങ്ങളുമൊക്കെ ആയിട്ട് പോകുന്ന പടമായിരുന്നു. നല്ല പെർഫോമൻസ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കൈലേഷ്, പിന്നെ ഷെയ്ൻ സിദ്ദിഖ്, എല്ലാവരും നല്ല പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ ആക്ഷൻ ക്യാരക്ടർ ചെയ്തേട്ടൻ, അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയത്തില്ല. ഒരുപാട് പടങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തെ മൊത്തം നല്ല പടമായിരുന്നു. എല്ലാം കൊണ്ടും ഫൈറ്റ്സ് ആയാലും പിന്നെ പടം കൊണ്ടുവന്ന പ്രമേയം ആയാലും ഇപ്പം ഡ്രഗ്സിനെതിരായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ സ്ത്രീകൾക്കെതിരെയുള്ള ചൂഷണവും അങ്ങനത്തെ കാര്യങ്ങൾ നന്നായിരുന്നു. നന്നായിരുന്നു. ഷെയ്ൻ സിദ്ദിഖ് മൊത്തം നല്ലതായിരുന്നു. അതേ ഒരു സ്റ്റാർ മെറ്റീരിയലാണ് ആക്ച്വലി. അദ്ദേഹത്തിന് ശരിക്കും മലയാള സിനിമ ഉപയോഗിക്കുന്നില്ലെന്ന് തന്നെ ഞാൻ പറയുന്നുള്ളൂ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.